ഇതിനാണോടാ നീ അവിടുന്ന് പെട്ടെന്ന് പോരണമെന്ന് പറയുന്നത്? ഇത്രയും ധൃതി കാണിച്ചത്? സിദ്ധു ത്രിലോകിനെ നോക്കി പല്ല് കടിച്ചു. ത്രിലോക്! സിദ്ധു വിളിച്ചതും ത്രിലോക് സിദ്ധുവിനെ നോക്കി. Siddhu, we can talk later. Firstly I want talk to my wife. Trilok പറഞ്ഞതും സിദ്ധു പല്ലുകൾ കടിച്ചുകൊണ്ട് കുറച്ച് നീങ്ങി നിന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ ഭാര്യയാവില്ല. എനിക്ക് നിങ്ങളെ ഒരിക്കലും എൻ്റെ ഭർത്താവായി കാണാൻ കഴിയില്ല. മുഖം കുനിച്ചാണെങ്കിലും ശിവ പറഞ്ഞു. അതിന് ത്രിലോകം ചിരിച്ചു. നിങ്ങൾക്ക് ഒരുപാട് പെൺകുട്ടികളെ കിട്ടില്ലേ? പഠിപ്പും നിങ്ങളുടെ സ്റ്റാറ്റസും ചേർന്ന പെൺകുട്ടികൾ. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്. ശിവ അവന് മുന്നിൽ കൈകൾ കൂപ്പി. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവരാരും നീ ആവില്ലല്ലോ ഭദ്ര. ചിലപ്പോൾ അവരൊക്കെ പണം കൊണ്ടും പദവി കൊണ്ടും എനിക്ക് ചേരുന്നവരായിരിക്കും. പക്ഷേ അവരൊന്നും നീ ആവില്ലല്ലോ. ഞാൻ പ്രണയിച്ചത് നിന്നെയാണ്. ആ സ്ഥാനത്ത് മറ്റൊരുത്തിയെ കാണാൻ ഈ ത്രിലോകിന് കഴിയില്ല ഒരിക്കലും. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. നിന്റെ മനസ്സിൽ എനിക്ക് നൽകിയിരിക്കുന്ന ചിത്രം വളരെ മോശമായിരിക്കും. നീ അറിഞ്ഞതും കേട്ടതുമെല്ലാം ശരിയാണ്. പക്ഷേ ഈ ത്രിലോക് ദേ ഈ ഹൃദയം കൊണ്ട് പ്രണയിച്ചതും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതും നിന്നെ മാത്രമാണ്. അതാരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ നീ അതറിയണം. എനിക്കറിയാം നിനക്ക് സമയം വേണം. പക്ഷേ അതൊരിക്കലും എന്നിൽ നിന്ന് അകന്നു നിന്നിട്ടില്ല. എന്നിട്ടും നിനക്ക് എന്നോടൊപ്പം ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ. ത്രിലോക് പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളെ ഉറ്റുനോക്കി. പറ്റിയില്ലെങ്കിൽ? ശിവയുടെ ഉള്ളവും ചോദിച്ചുപോയി. പറ്റിയില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഈ ത്രിലോക് ഉണ്ടാവില്ല. ഇത് ഈ ത്രിലോകിൻ്റെ വാക്കാണ്. പിന്നെ നിന്റെ കൺമുന്നിൽ പോലും ഞാൻ വരില്ല. ത്രിലോക് പറഞ്ഞതും അവൾ അവനെ നോക്കി. പക്ഷേ അങ്ങനെ പറഞ്ഞെങ്കിലും ത്രിലോകിന് ഉറപ്പായിരുന്നു ഒരിക്കലും അവൾ എന്നെ മനസ്സിലാക്കുമെന്ന്, തൻ്റെ പാതിയായി തൻ്റെ മരണം വരെ തൻ്റെ നെഞ്ചോട് ചേർന്നുണ്ടാകുമെന്ന്. ശിവ അവനെ നോക്കി. താനറിഞ്ഞ ത്രിലോകം ഇപ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്ന ത്രിലോകം ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ട ത്രിലോകം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. അവൾക്കാകെ വട്ട് പിടിക്കുന്ന പോലെ തോന്നി. പക്ഷെ തൻ്റെ സമ്മതമില്ലാതെ താലി കെട്ടിയത് അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതൊരിക്കലും ക്ഷമിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഇതേസമയം ശിവ കാണാതെ അന്വേഷിച്ച് നടക്കുവാണ് മറ്റുള്ളവർ. മുത്തശ്ശി അവിടെയുള്ള സ്ഥലത്തിരുത്തിക്കൊണ്ട് ബാക്കിയുള്ളവർ അന്വേഷിച്ചിറങ്ങി. ഒരിടത്തും കാണാതെ വന്നതും എല്ലാവരും അമ്പലത്തിന്റെ മുന്നിലെത്തി. കണ്ണേട്ടാ, ഇത് എവിടെ പോയി ശിവേച്ചി? ശിവേച്ചിക്ക് ഇവിടെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. കുഞ്ചു പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. എനിക്കറിയില്ല കുഞ്ചു. കണ്ണനും ചുറ്റും നോക്കുവാണ്. വീരേട്ടാ, മനു എന്തോ ആലോചിച്ചുകൊണ്ട് വിളിച്ചതും എല്ലാവരും അവനെ നോക്കി. എന്താടാ? ഏട്ടാ, അത് ഇന്നാണ് വല്യേട്ടൻ ശിവേച്ചിയോട് പറഞ്ഞത് 10-ാം ദിവസം. ഇനി വല്യേട്ടൻ എന്തെങ്കിലും? മനു പറഞ്ഞു നിർത്തിയപ്പോഴാണ് എല്ലാവരും അത് ഓർത്തത്. ഓർത്തപ്പോൾ ശരിയാണ്, ഇന്നാണ് ആ 10-ാം ദിവസം. ഏട്ടാ, ഇനി മനു പറഞ്ഞതുപോലെ വല്യേട്ടൻ എന്തെങ്കിലും? പാച്ചു കുറച്ച് ടെൻഷനോട് ചോദിച്ചു. ഏയ്, അതിന് വല്യേട്ടൻ മുംബൈയിലല്ലേ? കുഞ്ചു പറഞ്ഞപ്പോൾ അവർക്കൊരു കൺഫ്യൂഷനായി. പെട്ടെന്നാണ് പുറത്ത് സിദ്ധുവിനെ കണ്ടതുപോലെ പാച്ചുവിന് തോന്നിയത്. അവനൊന്നുകൂടി മുന്നോട്ട് നിന്ന് അങ്ങോട്ട് നോക്കി. ദേ സിദ്ധുവേട്ടനല്ലേ അത്? പാച്ചു ചൂണ്ടിക്കാണിച്ചപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. സിദ്ധുവിനെ കണ്ടപ്പോൾ അവർ പരസ്പരം നോക്കി.
സിദ്ധുവേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും വലിയേട്ടനും ഇവിടെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ശിവേച്ചി. കുഞ്ചു ഞെട്ടിക്കൊണ്ട് അവരെ നോക്കിയതും അവരും ഞെട്ടി. പിന്നെ അവിടെ നിന്നില്ല, എല്ലാം കൂടി അമ്പലത്തിന്റെ പുറത്തേക്ക് ഓടി. സിദ്ധുവേട്ടാ! കുഞ്ചു ഉറക്കെ വിളിച്ചതും സിദ്ധു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവൻ എന്ത് പറയണമെന്ന് അറിയാതെ ആയി. സിദ്ധുവേട്ടാ, ഒരേ ഒരു ചോദ്യം, ഏട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ? കണ്ണൻ ചോദിച്ചതും സിദ്ധു എന്ത് പറയണമെന്നറിയാതെ നിന്നു. പിന്നെ വന്നിട്ടുണ്ടോ എന്ന് പതുക്കെ തലയാട്ടി. എവിടെ? ഗൗരവത്തോടെ കണ്ണൻ വീണ്ടും ചോദിച്ചതും സിദ്ധു നിവർത്തിയില്ലാതെ കുറച്ച് നീങ്ങിക്കിടക്കുന്ന കാറിലേക്ക് വിരൽ ചൂണ്ടി. സിദ്ധു വിരൽ ചൂണ്ടിയതും കണ്ണൻ മുണ്ട് മടക്കി കുത്തി കാറിന്റെ അടുത്തേക്ക് നടന്നു. പിന്നെ അവരും സിദ്ധുവും കാറിന്റെ അടുത്തെത്തിയതും കണ്ണൻ ഗ്ലാസ്സിൽ തട്ടി വിളിച്ചു. ഇതേ സമയം കാറിനുള്ളിൽ ഭദ്ര! ത്രിലോക് വിളിച്ചതും ശിവ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഭദ്ര, ഇങ്ങനെ കരയരുത്, നീ വളരെ വീക്കാണ്, കൂടുതൽ തളർന്നു പോകും നീ. ആ വാക്കുകളിൽ അവളോടുള്ള കരുതലുണ്ടായിരുന്നു, അവളോടുള്ള അടങ്ങാത്ത പ്രണയമുണ്ടായിരുന്നു. ശിവയ്ക്കാണെങ്കിൽ ഓരോന്ന് ആലോചിക്കുന്നതോറും കരച്ചിലും ദേഷ്യവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇനി എന്ത്? അതായിരുന്നു അവളുടെ ഉള്ളിൽ നിന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. അവളുടെ കണ്ണുകൾ തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് പോയി. അതിൽ വലുതായി തന്നെ ത്രിലോകെന്ന് എഴുതിയിട്ടുണ്ട്. ഓരോ പെൺകുട്ടിയും വളരെ സന്തോഷത്തോടെയാണ് താലി തന്റെ പാതിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത്. പക്ഷേ തനിക്കിതൊരു ഭാരമായിട്ടാണ് തോന്നുന്നത്. ജീവിതത്തിലെ അടുത്തൊരു ഘട്ടമാണ് വിവാഹം. രണ്ട് മനസ്സുകൾ പൂർണ്ണ സമ്മതത്തോടെ വീട്ടുകാരുടെ ആശീർവാദത്തോടെ നടക്കേണ്ട ഒന്ന്. അവിടെയാണ് തന്റെ സമ്മതം പോലും ചോദിക്കാതെയാണ് ഈ താലി തന്റെ കഴുത്തിൽ ചാർത്തിയത്. എന്റെ മഹാദേവ, ഇത് എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഒരിക്കലും ഞാൻ ഈ താലി ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇന്നിതാ ഇതെനിക്ക് പറ്റുന്നില്ല മഹാദേവ. ഈ താലി ഇതെന്നെ വരിഞ്ഞു മുറുക്കുകയാണ്, ശിവ മൗനമായി പറഞ്ഞു. അപ്പോഴാണ് ആരോ ഗ്ലാസ്സിൽ തട്ടുന്നത് ശിവ അറിഞ്ഞത്. അവൾ ത്രിലോകിനെ നോക്കി. അവൻ യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. ത്രിലോക് ഗ്ലാസ് താഴ്ത്തി പുറത്തേക്ക് നോക്കി. ഗ്ലാസ് താഴ്ത്തിയതും ശിവയും നോക്കി. പുറത്ത് നിൽക്കുന്ന കണ്ണനെയും വീറിനെയും പാച്ചുവിനെയും കുഞ്ചുവിനെയും മനുവിനെയും കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ഇനി എന്ത് സംഭവിക്കുമെന്ന് അവൾക്ക് ആദിയായി. എന്താണ് തൃശൂൽ? ത്രിലോക് ഗൗരവത്തോടെ ചോദിക്കുന്നത് കേട്ടതും ശിവ അവനെ തുറിച്ചു നോക്കി. നേരത്തെ തന്നോട് സംസാരിക്കുമ്പോൾ ഇതുപോലെ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഞാൻ പറയാം, അതിനു മുൻപ് ഏട്ടനൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കേ. കണ്ണൻ പറയുന്നതും ത്രിലോക് ശിവയെ ഒന്ന് നോക്കി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി പറഞ്ഞോ? ത്രിലോക് കൈകെട്ടി കാറിലേക്ക് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ഏട്ടന് വ്യക്തമായി അറിയാമല്ലോ, പിന്നെ എന്തിനെങ്കിലും ചോദ്യം? കണ്ണൻ ഗൗരവത്തോടെ പറഞ്ഞതും ത്രിലോക് അവനെ നോക്കി. ഭദ്ര, ഇറങ്ങി വാ. ത്രിലോക് വിളിച്ചു പറഞ്ഞതും ശിവ കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങി ശിവയെ കണ്ടപ്പോൾ അവരെല്ലാവരും ഞെട്ടി. കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും. അവരെല്ലാവരും പകപ്പോടെ അവളെ നോക്കി. ത്രിലോക് അവളുടെ അടുത്തേക്ക് നടന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, meet my wife Mrs Shivatraya Bhadra Triloknath. Trilok പറഞ്ഞതും ശിവ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കി നിന്നു. അവരെല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി.
അപ്പോൾ അവരുടെ മനസ്സിൽ നേരത്തെ മനു പറഞ്ഞതായിരുന്നു, ഒപ്പം അന്നത്തെ ത്രിലോകിന്റെ വാക്കുകളും പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എല്ലാവരും ശിവയെയും ത്രിലോകിനെയും മാറി മാറി നോക്കി. ത്രയ, കണ്ണൻ ശിവയെ വിളിച്ചത് കേട്ടതും ത്രിലോകിന്റെ കൈക്കുള്ളിൽ നിന്ന് ശിവ അവനെ നോക്കി. ആ നോട്ടം കണ്ണനിൽ വിഷമം നിറച്ചു. തൃശൂൽ, ത്രിലോക് വിളിച്ചതും കണ്ണൻ ദേഷ്യത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. സന്തോഷമായല്ലോ നിങ്ങൾക്ക്, പറഞ്ഞതുപോലെ തന്നെ ചെയ്തല്ലോ അല്ലേ? Are you happy now? Kannan ചോദിച്ചതും ത്രിലോക് ചിരിച്ചു. അല്ലെങ്കിലും വല്യേട്ടന് വല്യേട്ടന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാത്രമല്ലേ ഉള്ളൂ, അതിൽ മറ്റുള്ളവർ വേദനിച്ചാലും ഒന്നുമില്ലല്ലോ. ത്രിലോക് ചിരിക്കുന്നത് കണ്ടതും കുഞ്ചു ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, നിന്റെ വല്യേട്ടൻ അങ്ങനെ തന്നെയാണ്, അതിനി മാറാനും പോകുന്നില്ല. ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുള്ളൂ. പക്ഷേ പറഞ്ഞുകൊണ്ടു നിർത്തി അവൻ തലതിരിച്ച് ശിവയെ നോക്കി. പക്ഷേ ഇനി എൻ്റെ മുന്നോട്ടുള്ള ഓരോ കാൽവയ്പും ദേ ഇവളുടെ കൈ ഉണ്ടാവും. ഒരിക്കലും അത് എന്നിൽ നിന്ന് വേർപെടില്ല. അങ്ങനെയൊന്നുണ്ടായാൽ പിന്നെ ഈ ത്രിലോകം ഉണ്ടാവില്ല. സ്വയം ഇല്ലാതെ ആയിരിക്കും ഞാൻ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ ശിവയോടുള്ള അന്ധമായ നിസ്വാർത്ഥമായ പ്രണയം അവരെല്ലാവരും കണ്ടു. അതേസമയം കണ്ണനും വീറും സിദ്ധുവും ത്രിലോകിന്റെ വാക്കുകളിൽ തരിച്ചു നിൽക്കുകയായിരുന്നു. സിദ്ധു ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്ത ത്രിലോകിലായിരുന്നു. ശിവയോട് അവന് പ്രണയമാണെന്നറിയാം. പക്ഷേ ഇതവൻ മനസ്സിലാക്കുകയായിരുന്നു തൻ്റെ ത്രിലോകിന്റെ പ്രണയം. കണ്ണനും വീറും അവർ കേട്ടറിഞ്ഞ ത്രിലോകിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണെന്ന് മനസ്സിലായി. ഒരിക്കൽ പോലും ത്രിലോക് ഇതുപോലെ മാറുമെന്ന് അവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ആ കണ്ണുകളിൽ നിറയെ ശിവയോട് അവളോടുള്ള അഗാധമായ പ്രണയമാണ്. പക്ഷേ ത്രിലോകിന്റെ കഴിഞ്ഞുപോയ ജീവിതം അത് അവരുടെ ഉള്ളിൽ ആശങ്ക നിറച്ചിരുന്നു. നിങ്ങളെന്താ മക്കളെ ഇവിടെ വന്ന് നിൽക്കുന്നത്? ശിവമോളെ കണ്ടോ? അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തശ്ശി ചോദിച്ചതും അവർ തിരിഞ്ഞു നോക്കി. സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുന്ന മുത്തശ്ശിയെ കണ്ടതും പാച്ചോടി അവരുടെ കൈ പിടിച്ചു. നിങ്ങളെന്താ ഒന്നും പറയാത്തത്? ശിവമോളെ കണ്ടോന്ന്? അതും പറഞ്ഞ് നേരെ നോക്കിയപ്പോഴാണ് ത്രിലോകിനെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ശിവയെ കണ്ടത്. അവളുടെ കഴുത്തിലെ താലിയും അതുപോലെ നെറ്റിത്തടത്തിലെ ആ ചുവപ്പും. മുത്തശ്ശി ഞെട്ടി. അതേ ഞെട്ടലോടെ ത്രിലോകിനെ നോക്കി. മോനെ, ഇത്. ശിവയെയും ത്രിലോകിനെ ചൂണ്ടി മുത്തശ്ശി വീറിനെയും നോക്കിയതും വീർ ആണെന്ന് തലയാട്ടി. മുത്തശ്ശി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ പറഞ്ഞതുപോലെ നടന്നിരിക്കുന്നു, ഇനിയെന്ത്? അതായിരുന്നു അവരുടെ ഉള്ളിലെ ചിന്ത. ത്രിലോക് വിവാഹം കഴിച്ചു കാണാൻ ഏറെ ആഗ്രഹിച്ചതാണ്. പക്ഷേ അതൊരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല. അവന് താലി ഏറ്റുവാങ്ങുമ്പോൾ അവൾക്കും പൂർണ്ണ സമ്മതമാവണം. പക്ഷേ ഇത് ശിവമോൾക്ക് ത്രിലോകിനെ ഓരോന്നാലോചിക്കുന്നതോറും മുത്തശ്ശി ചിന്താഭാരം കൊണ്ട് നിന്നുപോയി. മോനെ ത്രിലോക്, മുത്തശ്ശി വിളിച്ചതും ത്രിലോക് അവരെ നോക്കി. എന്താ മോനെ ഇത്? ഇതുപോലെയാണോ ഒരു വിവാഹം കഴിക്കേണ്ടത്? അത് മോളുടെ സമ്മതം പോലും ഇല്ലാതെ? മുത്തശ്ശി ചോദിച്ചതും അവൻ ഒന്നുകൂടി ശിവയെ ചേർത്ത് പിടിച്ചു. ഇത് നടന്നേ മതിയാവൂ, അതിനെ ഇവളുടെ സമ്മതം അതെനിക്കൊരു വിഷയമല്ലായിരുന്നു. ത്രിലോക് പറയുന്നതും ശിവ അവന്റെ കൈകളിൽ നിന്ന് നീങ്ങി നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ ചേർത്ത് പിടിക്കലിൽ അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. പക്ഷേ മോനെ, മുത്തശ്ശി എന്തോ പറയാൻ വന്നതും ത്രിലോക് അത് കൈകൊണ്ട് തടഞ്ഞു. ഇതിനെക്കുറിച്ച് ആരും ഒന്നും പറയണ്ട, ഇതെന്റെ തീരുമാനമാണ്, അതിലാരും ഇത് ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞു. ഭദ്ര, ത്രിലോക് ശിവയുടെ നേരെ തിരിഞ്ഞ് അവളെ അവന്റെ മുഖത്തിന് നേരെ നിർത്തിക്കൊണ്ട് വിളിച്ചു. പക്ഷെ ശിവ അവനെ നോക്കിയില്ല. നെറ്റിയിലൊരു തണുപ്പ് പടർന്നും ശിവ ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി.
ഇപ്പോൾ ഈ ഹൃദയവും മനസ്സും പിടയുന്നത് എനിക്കറിയാം. പക്ഷെ നിന്നെ വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെയാണ്, എൻ്റെ മാത്രം. ഈ രാവണന്റെ ഭദ്ര അത് ഈ ജീവിതാവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. അത്രയും പറഞ്ഞ് അവൾക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ രണ്ട് കണ്ണിലും അവൻ ചുംബിച്ചു. ശിവയാകെ ഒരു പകപ്പിലായിരുന്നു. അതേ പകപ്പിൽ തന്നെയായിരുന്നു മറ്റുള്ളവരും. നിമിഷങ്ങൾ വേണ്ടി വന്നു ശിവയ്ക്ക് യഥാർത്ഥത്തിൽ വരാൻ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ടൊന്ന് പിന്നോട്ട് നിന്നു. എന്നെ തുടരുത്, ശിവ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും ത്രിലോകം ചിരിച്ചുകൊണ്ട് അവന്റെ കാറിലേക്ക് കയറാൻ തുടങ്ങി. മോനെ, മുത്തശ്ശി പിറകിൽ നിന്ന് വിളിച്ചതും അവൻ അങ്ങനെ തന്നെ നിന്നു. മോൻ എങ്ങോട്ടായി പോകുന്നത്? മുത്തശ്ശി ചോദിച്ചു. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് ഓഫീസിലെത്തണം, ത്രിലോക് പറഞ്ഞതും മുത്തശ്ശിയുടെ കണ്ണുകൾ ശിവയ്ക്ക് നേരെ നോക്കി. മോനെ, അതൊക്കെ പിന്നെ, ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോകാം, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, മുത്തശ്ശി ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ത്രിലോകിന്റെ കണ്ണുകളും ശിവയുടെ നേരെയായി. ഒരു വേള അവളുടെ കണ്ണുകളും അവന്റെ നേരെയായിരുന്നു. സിദ്ധുവും കണ്ണനും വീറും മനുവും പാച്ചുവും കുഞ്ചുവും എല്ലാം ത്രിലോകിനെ നോക്കി. എടി ചേച്ചി, ഇനി വലിയേട്ടൻ ചേച്ചിപ്പെണ്ണിനെ കൊണ്ട് മുംബൈയിലേക്ക് പോവോ? പാച്ചു ചോദിച്ചതും കുഞ്ചു അവനെ ഞെട്ടലോടെ നോക്കി. അല്ല, ഞാനൊരു സാധ്യത പറഞ്ഞതാ. വലിയേട്ടൻ വീട്ടിലങ്ങനെ നിൽക്കാറില്ലല്ലോ, മുംബൈയിലല്ലേ. ഇപ്പോൾ ആണെങ്കിൽ ചേച്ചിപ്പെണ്ണ് വലിയേട്ടൻ്റെ ഭാര്യയും. അപ്പോ പിന്നെ പാച്ചു പറഞ്ഞതും കുഞ്ചുവിന്റെ മനസ്സിലും അത് നിറഞ്ഞു. എന്തൊക്കെ ആയാലും ഇപ്പോൾ ശിവമോൾ നിന്റെ ഭാര്യയാണ്. അപ്പോൾ അവൾ ആ വീട്ടിലേക്ക് ഇനി കയറേണ്ടത് വിളക്കായി വേണം. അപ്പോൾ അവളുടെ വാമഭാഗത്ത് നീയുമുണ്ടായിരിക്കണം. മുത്തശ്ശി പറഞ്ഞതും ത്രിലോക് സിദ്ധുവിനെ നോക്കി. സിദ്ധു കണ്ണടച്ച് കാണിച്ചതും ത്രിലോക് ഒന്ന് വിശ്വസിച്ചു. അവന്റെ സമ്മതം കണ്ടതും എല്ലാവരും കാറിലേക്ക് കയറാൻ തുടങ്ങി. ത്രയ വാ, കണ്ണൻ വിളിച്ചതും ശിവ കണ്ണന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിലൊരു പിടി മുറുകി. ശിവ കയ്യിലേക്ക് നോക്കി. എവിടേക്കാ എൻ്റെ ഭദ്ര? ത്രിലോക് ചോദിച്ചതും അവൾ കണ്ണനെ നോക്കി. പിന്നെ ത്രിലോകിനെ. എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം വന്നാൽ മതി, പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഡോർ തുറന്നു. അത് വലിയേട്ടാ, വീറെന്തോ പറയാൻ വന്നും ത്രിലോക് കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഭദ്ര എൻ്റെ ഒപ്പം എൻ്റെ കാറിൽ വന്നാൽ മതി, അതിനൊരു മാറ്റവുമില്ല, ത്രിലോക് പറഞ്ഞതും വീറിൻ്റെ വാടഞ്ഞു. ത്രിലോക് അത് കണ്ണനെ നോക്കിയാണ് പറഞ്ഞത്. അത് കണ്ണനെ മനസ്സിലായി. അതുകൊണ്ട് അവൻ വേറെ ആരെയും നോക്കാതെ അവർ വന്ന കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണൻ്റെ പിന്നാലെ ശിവയെ നോക്കി മുത്തശ്ശിയെ പിടിച്ചുകൊണ്ട് നടന്നു. അവർ പോകുന്നു നോക്കി ശിവയും. സിദ്ധു കാർ എടുക്ക്, ത്രിലോക് പറഞ്ഞതും അവരെ ഒന്ന് നോക്കി സിദ്ധു പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. എന്താണ് ഭദ്ര, അവരൊക്കെ പോയി, ത്രിലോക് ചിരിയോടെ പറഞ്ഞതും ശിവ അവനെ ദേഷ്യത്തോടെ നോക്കി. കയറ് പെണ്ണേ, ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവ അവനെയും ഡോറിനെയും മാറി മാറി നോക്കിക്കൊണ്ട് കയറി. പിന്നാലെ ചിരിയോടെ ത്രിലോകും. അവർ രണ്ടുപേരും കയറിയതും സിദ്ധു കാർ സ്റ്റാർട്ട് ചെയ്തു. യാത്രക്കിടയിൽ പലതവണ ത്രിലോക് ശിവയെ നോക്കി. പക്ഷെ ശിവ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. പക്ഷേ ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. അവൻ ചിരിയോടെ അവന്റെ കൈ അവളുടെ മടിയിലിരിക്കുന്ന കൈയിലേക്ക് കൈ ചേർത്ത് പിടിച്ചു. ശിവ പെട്ടെന്ന് അവനെ നോക്കി. പിന്നെ അവന്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ വലിച്ചെടുക്കാൻ നോക്കി. ത്രിലോക് ചിരിയോടെ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഒരുപാട് ശ്രമിച്ചിട്ടും നടക്കാതെ വന്നു.
അവളത് ഉപേക്ഷിച്ചുകൊണ്ട് പിന്നെയും പുറത്തേക്ക് നോക്കിയിരുന്നു. ഇതെല്ലാം കണ്ണാടിയിലൂടെ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു സിദ്ധു. ഡ്രൈവ് ചെയ്യുമ്പോഴും കണ്ണൻ്റെ ഉള്ളിൽ ഒരു പിരിമുറുക്കമുണ്ടായിരുന്നു. മറ്റുള്ളവരും അങ്ങനെയായിരുന്നു. നിമിഷങ്ങൾക്കകം അവരുടെ കാർ വസിഷ്ഠ മാൻഷനിൽ എത്തിയിരുന്നു. പുറത്തെ ലോണിലിരുന്ന് പത്രം വായിക്കുകയാണ് മുത്തശ്ശനും അച്ഛന്മാരും. മഹി, ശിവമോളുടെ ബർത്ത്ഡേ നമുക്കൊന്ന് ആഘോഷിക്കണം. മോൾ അങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടുണ്ടാവില്ല, മുത്തശ്ശൻ പറഞ്ഞു. അത് അച്ഛൻ പലതിനു മുൻപ് തീരുമാനിച്ചതാ. വൈകുന്നേരമെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഈശ്വർ ചിരിയോടെ പറഞ്ഞു. പിന്നെയും അവരുടെ സംസാരം കടന്നുപോയി. ഒപ്പം പത്രം വായനയും. കാറിന്റെ ശബ്ദം കേട്ടതും ലോണിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന അച്ഛന്മാരും മുത്തശ്ശനും പത്രം മടക്കി വെച്ചു. ആ പിള്ളേർ വന്നല്ലോ, മഹി പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. കാറിൽ നിന്ന് കണ്ണനും മറ്റുള്ളവരും ഇറങ്ങി. ഒപ്പം മുത്തശ്ശിയും. ആ കാറിൽ ശിവയെ കാണാതെ വന്നതും മുത്തശ്ശനും അച്ഛന്മാരും പരസ്പരം നോക്കി. ശിവമോൾ എവിടെ? ഇവരുടെ കൂടെയല്ലേ പോയത്? മുത്തശ്ശൻ സംശയത്തോട് ചോദിച്ചു. അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവിടേക്ക് വരുന്ന ത്രിലോകിന്റെ കാർ കണ്ടതും അവർ അവിടെ തന്നെ നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന സിദ്ധുവിനെയും പിന്നാലെ ബാക്ക് ഡോർ തുറന്നിറങ്ങുന്ന ത്രിലോകിനെ കണ്ടതും അവർ അവരെ നോക്കി നിന്നു. ത്രിലോക് ഇറങ്ങി നടന്നു. ഇപ്പുറത്തെ ഡോർ തുറക്കുന്നതും അവൻ കൈ നീട്ടുന്നതും അവരൊരു സംശയത്തോട് നോക്കി. ഇതേ സമയം ത്രിലോകിന്റെ കയ്യിലേക്കും അവനെയും മാറി മാറി നോക്കി. വാ ഭദ്ര, അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ മറ്റു വഴിയില്ലാതെ അവന്റെ കയ്യിൽ പിടിച്ച് കാറിൽ നിന്നും ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങുന്ന ശിവയെ കണ്ടതും അവർ ഞെട്ടി. അവളുടെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരം കണ്ടതും അവർ ഒന്നുകൂടെ ഞെട്ടി. അച്ഛാ ഇത്, ശിവയെ ചൂണ്ടിക്കൊണ്ട് ഈശ്വർ പറഞ്ഞതും മുത്തശ്ശനും മഹിയും ആ ഞെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ആദ്യത്തെ ഞെട്ടൽ മാറിയതും കയ്യിൽ പിടിച്ചിരുന്ന പത്രം ചെയറിലേക്ക് ഇട്ടുകൊണ്ട് ദേഷ്യത്തോടെ മഹി നടന്നു. പിന്നാലെ മുത്തശ്ശനും ഈശ്വറും. ത്രിലോക്, മഹി ദേഷ്യത്തോടെ വിളിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് മഹിയെ നോക്കി. അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്ന മഹിയെ കാണുന്നത്. പക്ഷേ ത്രിലോകിൽ യാതൊരു കുലുക്കവും ഇല്ലായിരുന്നു. ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ള ഭാവമായിരുന്നു അവന്. അവൻ ശിവയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മഹിയെ തന്നെ നോക്കി. Yes dad. ത്രിലോകിന്റെ യാതൊരു കൂസലുമില്ലാത്ത ഭാവം മഹിയെ ചൊടിപ്പിച്ചു. ത്രിലോക്, നീ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്? മഹി ചോദിച്ചതും ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിലെത്തി. What dad, I married her, it's there any problem? അതും കൂടി കേട്ടതും മഹിയുടെ കൈകൾ ത്രിലോകിന് നേരെ ഉയർന്നു താണു. മഹി, പെട്ടെന്ന് മുത്തശ്ശി വിളിച്ചതും മഹി മുത്തശ്ശിയെ നോക്കി. അമ്മ ഇതിൽ ഇവന്റെ വക്കാലത്ത് പിടിച്ചുകൊണ്ട് വരണ്ട. വന്ന് വന്ന് എന്ത് ചെയ്യാന്നുള്ള ഇവന്റെ ധാർഷ്ട്യമുണ്ടല്ലോ, അതാണ് ഇവിടെയും നടന്നത്. അവൻ ചെയ്യുന്നെല്ലാം ശരിയാണെന്നാണ് ഇവന്റെ വിചാരം. മഹി ദേഷ്യത്തോടെ ത്രിലോകെ നോക്കി. ത്രിലോകാണെങ്കിൽ ശിവയെ തന്നെ നോക്കി നിൽക്കുവാണ്. കണ്ടോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ എന്തെങ്കിലും കൂസലുണ്ടോ എന്ന് നോക്കിക്കേ. അതെങ്ങനെയാ, എല്ലാം അവന്റെ ഇഷ്ടല്ലേ. അതിൽ ആരുടെ വേദന വന്നാലും അവന് സ്വയം ജയിക്കണം. അതുപോലെ അവൻ ആഗ്രഹിച്ചത് അവന് കിട്ടിയിരിക്കണം. അത് പിന്നെ അങ്ങനെ ആയിരുന്നല്ലോ. അതുപോലെ അതുവരെ മഹിയുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന ത്രിലോക് മഹിയെ നോക്കി. അതെ, അങ്ങനെ തന്നെയാണ്. എനിക്ക് ആരുടെയും വേദന അറിയില്ല. കാരണം എൻ്റെ വേദന ആരും അറിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ അറിഞ്ഞിട്ട് മനഃപൂർവ്വം മറന്നു കളഞ്ഞു. അപ്പോഴൊക്കെ ദാ നിൽക്കുന്നവൻ മാത്രമേ എന്നും ഈ ത്രിലോകിന്റെ കൂടെ നിന്നിട്ടുള്ളൂ. ഈ പറയുന്ന ഡാഡ് പോലും ഉണ്ടായിരുന്നില്ല, ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞു. പക്ഷെ അവനെ നെഞ്ചോട് ചേർന്ന് ശിവയ്ക്ക് അവന്റെ ഹൃദയമിടിപ്പ് നന്നായി കേൾക്കാമായിരുന്നു. അതുപോലെ അവന്റെ വാക്കുകളിൽ ഇടർച്ചയുള്ളതുപോലെ അവൾക്ക് തോന്നി. ത്രിലോകിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന മഹി ആ നിമിഷം വാക്കുകൾക്ക് ക്ഷാമമുള്ളതുപോലെ തോന്നി. ശിവയൊഴികെ മറ്റുള്ളവർ മിണ്ടാൻ പോലും കഴിയാതെ നിന്നുപോയി. സിദ്ധുവിന്റെ ഉള്ളിൽ തന്നെ നിർവികാരതയോടെ നോക്കിയിരുന്ന ഒരു ത്രിലോകിനെ ഓർമ്മ വന്നു. അത് ഇന്നും തന്റെ കണ്ണുകൾ ഈറനാക്കുന്നത് അവനറിഞ്ഞു. മോനെ, ഇടർച്ചയോടെ ഹേമ വിളിച്ചതും ത്രിലോക് അങ്ങോട്ട് നോക്കി. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന ഹേമയെ കണ്ടതും അവൻ മുഖം തിരിച്ചു. വേണ്ട, ഒരു കാലത്ത് ഈ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. അന്നും ഒന്നും ആരും ഉണ്ടായിട്ടില്ല. ഇനി അത് വേണ്ട, ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല, ത്രിലോക് പറയുന്നതും ഹേമ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ശിവ ആ സമയം ത്രിലോകിന്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണുകളിലെ വേദന ശിവ ഒരു പകപ്പോടെ തിരിച്ചറിഞ്ഞു. ഒപ്പം ആ കൺകോണിൽ ഉരുണ്ടുകൂടിയ നീർമുത്തുകളെയും. അവൾ അറിയാതെ തന്നെ അവളുടെ കൈകൾ അവന്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചു. ശിവയുടെ കൈകൾ തന്റെ കൈകളിൽ അറിഞ്ഞതും ത്രിലോക് തലചിരിച്ചുകൊണ്ട് ശിവയെ നോക്കി. അവന്റെ കണ്ണുകൾ തന്നോടെന്തോ പറയുന്ന പോലെ ശിവയ്ക്ക് തോന്നി. അവൾ ഒന്നുകൂടി അവന്റെ കയ്യിൽ മുറുകി പിടിച്ചു. അതെന്തോ അവന്റെ ഹൃദയത്തിൽ ഒരു തൂവലിന് സമമായി തോന്നി. മോനെ, മുത്തശ്ശി വിളിച്ചു. പക്ഷേ ത്രിലോക് നോക്കിയില്ല. ത്രിലോക്, മുത്തശ്ശൻ വിളിച്ചു. ത്രിലോക് ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ത്രിലോക്, കഴിഞ്ഞു പോയത് ഒരിക്കലും തിരുത്താൻ കഴിയില്ല എന്നറിയാം. പക്ഷെ മോനെ, അതിൽ ഞങ്ങൾക്കെല്ലാം വിഷമമുണ്ട്, മുത്തശ്ശൻ പറയുന്ന ത്രിലോക് ചുണ്ടുകൊട്ടി. കഴിഞ്ഞു പോയത് പറയാൻ എളുപ്പമാണല്ലോ, പക്ഷെ എനിക്കതാ കഴിയില്ല. എൻ്റെ ജീവിതാവസാനം വരെ അതെൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, ത്രിലോക് പറഞ്ഞുകൊണ്ട് ശിവയുടെ നേരെ തിരിഞ്ഞു. ഇപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷയവും ഇവളെ ഞാൻ സ്വന്തമാക്കിയതല്ലേ? എന്നാൽ കേട്ടോളൂ, ഇന്നീ ലോകത്ത് എനിക്ക് ഏറ്റവും വലിയ നിധിയാണ് ഇവൾ. സ്വാർത്ഥതയാണെന്നറിയാം, പക്ഷേ ഇവളെ വിട്ടുകളയാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. അതുപോലെ എന്നിൽ നിന്ന് ഇവളെ അകറ്റാൻ നോക്കിയാൽ ഒരുത്തനും പിന്നെ ജീവനോടുണ്ടാവില്ല. ഈ ത്രിലോകിന് വേണ്ടി ജനിച്ചവളാണ് എൻ്റെ ഭദ്ര. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ നിമിഷം ശിവയുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു.